സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. വടക്കൻ കേരളത്തിൽ മഴ കനക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്.
മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെ 9 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ശ്യാംകുമാറും തിരുവനന്തപുരത്ത് നിന്ന് മേഘന മുരളിയും കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദും ചേരുന്നു. ആദ്യം സമീർ സി മുഹമ്മദിലേക്കാണ് പോകുന്നത്. സമീർ, good morning. വടക്കൻ കേരളത്തിൽ വലിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന ഒരു പ്രവചനം കഴിഞ്ഞ ദിവസമുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഉയർന്ന തിരമാലയ്ക്കൊക്കെയുള്ള സാധ്യതകളും പ്രവചിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. വിവരങ്ങൾ. കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദാണ് ചേരുന്നത്. സമീർ, വടക്കൻ കേരളത്തിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യത കഴിഞ്ഞ ദിവസം തന്നെ പ്രവചിക്കപ്പെട്ടതാണ്. വിവരങ്ങൾ പറയൂ.
Good morning Christina, Unmesh. മലബാറിലും വലിയ രീതിയിലുള്ള മഴ തന്നെയാണ് തുടരുന്നത്. പ്രധാനമായും വടക്കൻ ജില്ലകളിൽ റെഡ് അലർട്ട് കൂടി പ്രഖ്യാപിച്ച ഒരു സാഹചര്യമുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അപ്രകാരം തന്നെ ശക്തമായ മഴ തുടരുകയാണ്. കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ച് പറയുമ്പോൾ മലയോര മേഖലയും അതുപോലെ തന്നെ തീരമേഖലയും ഉള്ള ജില്ലയാണ്. അത്തരത്തിൽ ഈ രണ്ട് മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വലിയ രീതിയിലുള്ള മുന്നറിയിപ്പ് ജില്ലാ ഭരണകൂടം നൽകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കുറ്റ്യാടി മേഖലയിലും അതുപോലെ തന്നെ കൊയിലാണ്ടി മേഖലയിലും വലിയ രീതിയിലുള്ള മഴ തുടരുകയാണ്. അതിൽ കൊയിലാണ്ടി മേഖലയിൽ ഒരു വീട് ഇപ്പോൾ തകർന്നിരിക്കുന്നു. ശ്രീജ എന്നിവരുടെ വീടാണ് തകർന്നിരിക്കുന്നത്. ആ വീട്ടുകാരെ അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ ഇടങ്ങളിൽ ഉരുൾപൊട്ടാനുള്ള സാധ്യതയും അപ്പോൾ തന്നെ മലയിടിച്ചിലും മണ്ണിടിച്ചിലുമൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങളും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. പ്രധാനമായും ഹൈഡൽ ടൂറിസം കേന്ദ്രങ്ങൾക്കുള്ള നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് കൂടി ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നു. അതിൽ തീരമേഖല, അതുപോലെ തന്നെ ബീച്ചുകൾ, കൂടാതെ വെള്ളച്ചാട്ടങ്ങൾ, ഈ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്കാണ് ഇപ്പോൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ഇത്തരം മേഖലകൾ പ്രവർത്തിക്കരുത് എന്നുള്ള കർശനമായിട്ടുള്ള ഒരു നിർദ്ദേശമാണ് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് നൽകിയിരിക്കുന്നത്. കൂടാതെയാണ് ജില്ലയിലുള്ള ഖനന പ്രവർത്തനങ്ങൾക്കും ഇപ്പോൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാറമടകൾ, മറ്റ് ഖനന പ്രവർത്തനങ്ങൾ, മണ്ണെടുക്കുന്നത്, അതുപോലെ മണൽ എടുക്കുന്നത് തുടങ്ങിയിട്ടുള്ള പ്രവർത്തനങ്ങളൊന്നും പാടില്ല എന്നുള്ള ഒരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ തീരമേഖലയിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ട്രോളിംഗ് നിരോധനത്തിന്റെ കാലമാണ്. എന്നാൽ ചെറുവഞ്ചികളിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യം പിടിക്കുന്നുണ്ട്, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ. ഇത്തരം ഒരു മോശം കാലാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ അതിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജാഗ്രത പാലിക്കണം എന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശമാണ് ജില്ലാ കളക്ടർ നൽകിയിരിക്കുന്നത്. മറ്റു തരത്തിലുള്ള വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊന്നും നിലവിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആശ്വാസം നൽകുന്നു. മഴ ശക്തമായി തന്നെ തുടരുന്നുണ്ട്. നാശനഷ്ടത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നു, അപകടങ്ങൾക്കുള്ള സാധ്യത നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ മലയോര മേഖലയിലുള്ളവരും തീരമേഖലയിലുള്ളവരും ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം നൽകുന്നത്. ക്രിസ്റ്റിന, ഉന്മേഷ്.
സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. മേഘന മുരളി ചേരുന്നുണ്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന്. മേഘന, ഗുഡ് മോർണിംഗ്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുള്ള ദിവസമാണ്. എങ്ങനെയാണ് സംസ്ഥാനത്തെ പൊതുവിൽ സാഹചര്യം? എന്തൊക്കെയാണ് ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ മേഘന?
ഉന്മേഷ, പ്രധാനമായും ഇന്നും സംസ്ഥാനത്തുടനീളം അതിതീവ്ര മഴയ്ക്കുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. അതിൽ ഇന്നലെ തന്നെ സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും ഇടവിട്ട് മഴ പെയ്തിരുന്നു. ശക്തമായ അതിതീവ്ര മഴ തന്നെ ലഭിച്ചിരുന്നു. അതിൽ പല ജില്ലകളിലും മഴക്കെടുതികളടക്കം റിപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ രാത്രി ശക്തമായ മഴയുണ്ടായിരുന്നു. ഇപ്പോൾ മഴയൊന്ന് മാറി നിൽക്കുകയാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പുതുക്കിയ മഴ മുന്നറിയിപ്പ് അനുസരിച്ചും ഇപ്പോൾ 5 ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിതീവ്ര മഴയ്ക്കുള്ള റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് 5 ജില്ലകളിലാണ്. ബാക്കി 9 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. അതിൽ പ്രധാനമായും ഇനി വരുന്ന ദിവസങ്ങളിൽ ജൂൺ 18 വരെ മഴ തുടരും, ഇതേപോലെ തന്നെ ഇതേ ശക്തിയിൽ മഴ തുടരുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അതുപോലെ തന്നെ 50 മുതൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട്. തീരദേശത്തുള്ളവർ, വടക്കൻ ജില്ലകളിലുള്ളവർ അടക്കം ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന 5 ജില്ലകളും ഈ വടക്കൻ ജില്ലകൾ, അതായത് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ അടക്കമുള്ള വടക്കൻ ജില്ലകളിലാണ് ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തീരദേശത്തുള്ളവർ, വടക്കൻ ജില്ലകളിൽ താമസിക്കുന്നവർ, മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും അതിതീവ്ര ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അതുപോലെ തന്നെ ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഈ കടലാക്രമണ സാധ്യത നിലനിൽക്കുന്നതിനാൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാക്കി ജില്ലകളിൽ 6 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ ഈ കടലാക്രമണ സാധ്യതയും ഉയർന്ന തിരമാല സാധ്യതയും നിലനിൽക്കുന്നതിനാൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ തീരദേശത്തുള്ളവർക്കും ഇപ്പോൾ ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിലും ജില്ലകളിലെല്ലാം അതിശക്തമായ മഴ തുടരും. അതുപോലെ തന്നെ മഴയോടൊപ്പം കാറ്റിനെയും ശ്രദ്ധിക്കണം. അത് ഈ മരം കടപുഴകി വീണും ഒക്കെയാണ് പലതരത്തിലും അപകടങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ കാറ്റിനെയും ശ്രദ്ധിക്കണമെന്നുള്ളൊരു ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. വരും മണിക്കൂറുകളിലും ശക്തമായ മഴ തുടരും എന്നുള്ളത് തന്നെയാണ് അറിയിക്കുന്നത്. അതിൽ ഈ തീരദേശ മേഖലയിലും മലയോര മേഖലയിലും താമസിക്കുന്നവരും വടക്കൻ ജില്ലകളിലുള്ളവരും അതിതീവ്ര ജാഗ്രത പാലിക്കണം. അത് അപകട മേഖലകളിൽ നിന്ന് മാറി നിൽക്കണമെങ്കിൽ അത്തരത്തിലൊരു ജാഗ്രത കൂടി ഉണ്ടാകണമെന്ന് കൂടി അറിയിക്കുന്നുണ്ട്.
മേഘന മുരളിയാണ് സംസ്ഥാനത്ത് പൊതുവായി നൽകിയിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിയത്. ഉയർന്ന തിരമാലയ്ക്കും കാറ്റിനും സാധ്യതയുള്ളതിനാൽ പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് എസ് ശ്യാംകുമാർ കൂടി ചേരുകയാണ്. ശ്യാം, കഴിഞ്ഞ രാത്രിയിലൊക്കെ ഇടതോരാതെ കൊച്ചിയിൽ മഴ പെയ്യുകയായിരുന്നു. പലതരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വിവരങ്ങൾ.
ക്രിസ്റ്റീന, കൊച്ചിയിൽ ഇന്നലെ രാത്രിയല്ല, ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ മഴ ആരംഭിച്ചിരുന്നു. ആ മഴയ്ക്ക് ഒരു തോർച്ച പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ തീരദേശ മേഖലകളിൽ നിന്നുൾപ്പെടെ നമുക്ക് ലഭിക്കുന്ന വിവരം കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകുന്നുണ്ട് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. മഴയേക്കാൾ ശക്തമായ കാറ്റ് അനുഭവപ്പെടുന്നതാണ് തീരദേശ മേഖലയിൽ അവരെ കൂടുതൽ പേടിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശക്തമായ കടൽ കയറ്റം ഉണ്ടായിരുന്നു. നഗരത്തിലെ സ്ഥിതി എടുത്തു കഴിഞ്ഞാലും മഴയോടൊപ്പം വീശുന്ന ശക്തമായ കാറ്റ് വലിയ ഭീതി ആളുകൾ ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മരങ്ങളൊക്കെ നിൽക്കുന്ന ദേശീയപാതയിലെ ഇടറോഡുകളിലൊക്കെ ഈ കാറ്റ് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഇടറോഡുകളിൽ പലയിടങ്ങളിലും വെള്ളം കയറാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. ഏതായാലും മഴയ്ക്ക് ഒരു കുറവും ഉണ്ടാകുന്നില്ല. ഇന്ന് അവധി ദിവസമാണ് എങ്കിൽ പോലും കൊച്ചിയിൽ ആൾത്തിരക്കിന് കുറവുണ്ടാകില്ല. ആ ദിവസം തന്നെയാണ് ഓറഞ്ച് അലർട്ടിന്റെ ഭാഗമായുള്ള ശക്തമായ മഴ ഇന്നലെ വൈകുന്നേരം മുതൽ ആരംഭിച്ചിരിക്കുന്നത്. മഴ തുടരുന്ന സ്ഥിതിയാണ് കൊച്ചിയിൽ എല്ലാ മേഖലകളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്.
ശ്യാം, ഈ തീരമേഖലകളിൽ എങ്ങനെയാണ് അവസ്ഥ? സാധാരണ ഈ കടൽകയറ്റം, കടൽക്ഷോഭമൊക്കെ ഉള്ള മേഖലകളുണ്ടല്ലോ. ഇന്നലെയും നമ്മൾ സമാനമായ സാഹചര്യം കണ്ടതാണല്ലോ പലയിടങ്ങളിലും.
ഉന്മേഷ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉന്മേഷ് പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചെല്ലാനത്താണെങ്കിലും മറ്റു സ്ഥലങ്ങളിലാണെങ്കിലും ഒക്കെ ചെറിയ കടവിലും മറ്റുമൊക്കെ വലിയ രീതിയിലുള്ള കടൽക്ഷോഭമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ ആ തീരദേശവാസികൾ അനുഭവിക്കുകയും ക്യാമ്പുകളിലേക്ക് മാറേണ്ട സാഹചര്യം ഉണ്ടാകുകയും ചെയ്തിരുന്നു. ഇന്നും രാവിലെ മുതൽ കടൽ ശക്തമായി കരയിലേക്ക് കയറാൻ ആരംഭിച്ചിട്ടില്ല എങ്കിലും പ്രക്ഷുബ്ധമാണ് കടൽ എന്നുള്ളതാണ് ചെല്ലാനത്ത് നിന്നുൾപ്പെടെയുള്ള നാട്ടുകാർ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രദേശങ്ങളിലൊക്കെ ആളുകൾ ജാഗ്രത പാലിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. ഏതായാലും തീരദേശ മേഖലകളിലും നഗര വ്യത്യാസമില്ലാതെ മഴ ശക്തമായി പെയ്യുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. ഏതായാലും ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലും മഴ ശക്തമാണ്. ഉന്മേഷ്, ക്രിസ്റ്റീന.
ശരി, എസ് ശ്യാംകുമാറാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.